ഹായ്. അപ്പം ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് മാളുവും മക്കളുമാണ്. അപ്പം മാളുവിൻ്റെ കൃഷിത്തോട്ടം മിക്കവാറും എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പം നല്ല രീതിയിൽ ടെറസ് കൃഷിയും അല്ലാതെ പുറത്തും കൃഷി ചെയ്യുന്ന ആളാണ്. അപ്പം നന്നായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്, മക്കളും നന്നായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്, ഹസ്ബൻഡും എല്ലാവരും നന്നായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ഇതേപോലെ കൃഷികളൊക്കെ കാണാനും എല്ലായിടും കാണാനും പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. പോകുന്ന വഴി ഇപ്പൊ ഇന്നൊരു പാലുകാച്ച ഉണ്ടായിരുന്നു. അങ്ങനെ തിരിച്ചു വരുന്ന വഴി ഇന്നലെ ഞാൻ പറഞ്ഞ പറ്റുമെങ്കിൽ കയറാന്ന്. ഞാൻ ഇന്നലെ അമ്മയടുത്ത് ചോദിച്ചായിരുന്നു കേട്ടോ. അമ്മാമ്മയടുത്ത് അമ്മ ഇന്നലെ ചോദിച്ചല്ലേ വിജയകല അറിയാമോ? അന്നേരം അമ്മാമ്മ പറഞ്ഞു പയറും കൊണ്ട് നിൽക്കുന്ന ഒരാളല്ലേ, ഇതെന്റെ അമ്മയ്ക്ക് അറിയാം. അപ്പൊ ഞാൻ ഇവിടെ വന്ന് നല്ല അടിപൊളി കൃഷി കേട്ടോ, എല്ലാവർക്കും മാതൃകയാണ്. നല്ല ഇത്രയും ജോലിയുടെ ഇടയ്ക്കും സമയം കണ്ടെത്തി കൃഷി ചെയ്യുന്നല്ലേ, അത് തന്നെ ഒരു വലിയ കാര്യമാണ്. കുറേ നാളുകൊണ്ട് വിചാരിക്കുക കൃഷി ചെയ്യണമെന്ന്. അപ്പൊ ഇതെന്ന് പറയുന്ന തക്കാളിത്തോട്ടം അല്ലേ?
കൃഷി ചെയ്യണമെന്നല്ല, കാണണമെന്ന്.
മണി മണി മണി
കാണണോന്ന്. യെസ് യെസ്.
ഇത് നമ്മളെ തക്കാളിത്തോട്ടമാണ്.
മണി മണി.
മാളു എന്താ കൃഷി ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ
മാളു കുറേ വർഷങ്ങൾ കൊണ്ട് നമുക്കറിയാം. മാളുവിനെ ഒരുപാട് മുമ്പേ നമുക്ക് പരിചയമുള്ളതാണ്.
ഓ നീറ്റ്. ഇത് തക്കാളി.
അപ്പൊ ഇത് ഇത്
ഇത് ഒന്ന്
തക്കാളിയാണ്.
ഇത് ഏതാ ചേച്ചി എന്നാ ഇത്?
മണി മണി.
ഇത് മഹിക്കോടെ
ആ ശിവ അല്ലേ?
മാമി
അല്ല, മഹിക്കോടെ.
മഹിക്കോട തന്നെ.
മഹിക്കോടെ എന ഏതാണെന്ന് എനിക്കറിയത്തില്ല.
വെള്ളം വേണം, വെള്ളം വേണം,
ആ ഹാ ഹാ നേരത്തെ ചെയ്തിരുന്നത്.
ശിവമായിരുന്നു നേരത്തെ ചെയ്തോണ്ടായിരുന്നേ.
വെള്ളം വേണം,
പിന്നെ ശിവ ഇതിൻ്റെ ഇടയ്ക്ക് ഉണ്ടെന്ന് തോന്നുന്നു.
ആ ഹാ ഹാ
പക്ഷെ എനിക്ക് രണ്ടിടത്തും നമ്മൾ തൈ വാങ്ങിച്ചായിരുന്നു.
വെള്ളം വേണം,
ഒന്ന് നമ്മൾ സ്വന്തമായിട്ട്
ആ ആ
വെള്ളം വേണം.
പാവിയായിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം.
കുഞ്ഞിന് വെള്ളം വേണോ?
ആ പോവാ, നീക്ക് 5 മിനിറ്റ് ഇപ്പൊ പോവാ, ഇരുട്ടി.
ഇട്ടില്ല.
എന്നിട്ട് പിന്നെ നമ്മുടെ തക്കാളിയാണ്.
ഇത് തക്കാളി.
ഉം
അപ്പൊ നമ്മുടെ തക്കാളി ഇതേപോലെ എല്ലാം നേരത്തെ ഞാൻ വള്ളി വെട്ടി കൊടുക്കുന്ന ഒരു വീഡിയോ കാണിച്ചിട്ടില്ലായിരുന്നോ?
ഉം ഉം.
ആ തക്കാളി എല്ലാം കായൊക്കെ ആവാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതേപോലെ ബട്ടർനട്ടാണ്. അപ്പുറത്ത് ബട്ടർനട്ട് കുറച്ച് കിടപ്പുണ്ട്.
ബട്ടർനട്ട് അടിപൊളി കേട്ടോ. ബട്ടർനട്ട് നമുക്ക് കാണിക്കാം.
ബട്ടർനട്ട് നല്ല ടേസ്റ്റുള്ള സംഭവമാണ് പഴുത്ത് കഴിഞ്ഞാൽ. തക്കാളി ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിലും കൂടുതൽ ഇത്രയും ഞാൻ തക്കാളി ആദ്യമായിട്ടായിരുന്നു.
ആ ആ ആ ഹാ ഹാ
കുറച്ചൊക്കെ തക്കാളി ഇടത്തുള്ളൂ. കാരണം തക്കാളി പെട്ടെന്നങ്ങ് പോവും. ഞാൻ തക്കാളി കൃഷി ചെയ്യുമ്പോൾ കുറേ ആയി കഴിയുമ്പോൾ പെട്ടെന്ന് വാടി അങ്ങ് പോവും.
ആ ആ
അപ്പം അതുകൊണ്ട് ഞങ്ങളിപ്പോൾ പിന്നെ ഇത്തവണ നമ്മൾ ചീരയുടെ ഇടയ്ക്ക് തക്കാളി തൈ കുറേ നിന്ന് വീട്ടിൽ നിന്നായിരുന്നു.
ഉം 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 ഉം.
തൈ പാവലുണ്ടല്ലോ, അപ്പം അതിൻ്റെ ബാക്കി വന്നതുകൊണ്ട് നട്ടു കൊടുത്തത്.
ആ ഉം ഉം
അങ്ങനെ ആ കോളിഫ്ലവറും നമ്മളങ്ങനെ നട്ടേ.
ഉം ഉം. തക്കാളി നമുക്ക് എപ്പോഴും വില കിട്ടുന്നയാ.
ആ എപ്പോഴും വില കിട്ടും കേട്ടോ തക്കാളി.
നേട്ടോ തക്കാളി. ചെയ്യുമ്പോൾ ഞങ്ങള് ഇഷ്ടം പോലെ, ആ നാടൻ തക്കാളി ഇഷ്ടം പോലെ ചെയ്യുമായിരുന്നു.
നാടൻ തക്കാളിക്ക് നല്ല ആൾക്കാരുണ്ട്.
മറ്റേ തട്ടാമല ചെയ്തുകൊണ്ടിരുന്നപ്പോഴേ.
ഞാൻ കണ്ടിട്ടുണ്ട് പോസ്റ്റിനകത്ത് ഇഷ്ടംപോലെ തക്കാളി എല്ലാം നന്നായിട്ട് മക്കളും ഭയങ്കര ഇഷ്ടം.
ആ ആ തക്കാളി നല്ല. പിന്നെന്ന് വെച്ചാൽ ഒരു രോഗം വരും ഇതിനകത്ത്.
പാട്ടരോഗം
വാട്ടരോഗമല്ല, ഈ തക്കാളിക്കകത്ത് ഒരു വണ്ട് വന്ന് കുത്തി, ആ ഒരു ചുമപ്പ് കളർ.
റൗണ്ട് ആവുന്നതാണോ?
അന്നേരം സാറ് പറഞ്ഞത് അത് വന്ന് കുത്തി ഫംഗസ് ആക്കുന്നതാണ്. എന്നിട്ട് അത് പിച്ചി കഴിഞ്ഞിട്ട് അളിഞ്ഞു പോകും.
ആ ആ പെട്ടെന്ന് അഴുകി പോവും
ആ പെട്ടെന്ന് അഴുകി പോകും. അങ്ങനെ കുറെ നഷ്ടം വന്നേ തക്കാളി കൃഷി ചെയ്തപ്പോൾ.
തക്കാളി.
ഞങ്ങൾക്ക് അങ്ങോട്ട് പോവാം.
മാളുവിന്റെ വീട് കൊല്ലത്താണ്. കൊല്ലത്തുനിന്ന് അവര് ഒരു പാലുകാച്ചിന് പോകാൻ വേണ്ടി പോയപ്പോഴാ ഇന്നലെ വൈകിട്ടാണ് എന്നെ വിളിച്ചത്, ഇവിടം വരെ വരുവാന്ന് പറഞ്ഞിട്ട്.
ആ,
അപ്പം അങ്ങനെയാണ് മാളു ഇവിടെ വന്നത്. അപ്പം മാളുവിനെ ഞാൻ ആദ്യമായിട്ട് അല്ല, നമ്മളൊരു മീറ്റിംഗ് വെച്ച് ഞങ്ങൾ രണ്ടുപേരും കണ്ടിട്ടുണ്ട്.
മീറ്റിങ് കണ്ടിട്ടുണ്ട്.
അല്ല, മീറ്റിംഗ് ഒരു തവണയല്ല, നമ്മൾ മീറ്റിങ്ങിനെ കണ്ടിട്ടുണ്ടായിരുന്നു തിരുവല്ല വെച്ചില്ലയോ.
കൃഷിഭൂമിയുടെ മീറ്റിന് കണ്ടിട്ടുണ്ട്. ആ,
അപ്പം പിന്നെ വേറൊരു തവണ നമ്മൾ കൊല്ലത്ത് വെച്ച് കണ്ടായിരുന്നു.
കണ്ടിട്ടുണ്ട്.
ഇനിയിപ്പം കാണുന്നത്. അപ്പം ഇങ്ങനെ കൃഷിക്കാരായതുകൊണ്ട് നമ്മൾ പരസ്പരം കാണുന്നത് എല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ.
ഇതെല്ലാം പാവലല്ലേ? ഏതായിരുന്നു എന്നെ പ്രിയങ്കയായിരുന്നു?
അല്ല, ഇത് നാംധാരിയുടെ ചെറിയ ടൈപ്പ് നാടൻ പാവയ്ക്ക ഉണ്ടാവുന്ന പോലുള്ള പാവയ്ക്ക.
നാന്താരിയുടെ ടൈപ്പ്, ചെറിയ ടൈപ്പ്.
പക്ഷെ നന്നായിട്ട് ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 6 മാസം കൊണ്ട് ഇതിനകത്ത് പാവയ്ക്കയുണ്ട് കേട്ടോ.
ആ, പിടിച്ച്. ആ, പാവയ്ക്ക. ഉം ഉം.
ഇതിനകത്ത് ഈ നന്നായിട്ട് ഈച്ചയൊക്കെ കുത്തുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ട്. ഈച്ചയൊക്കെ കുത്തലുണ്ടെങ്കിലും നമ്മുടെ ആവശ്യത്തിന് പാവയ്ക്കയൊക്കെ കിട്ടുന്നുണ്ട്.
ആ ആ ആ.
ഒരുപാട് വിൽക്കാനൊന്നും ഇല്ലെന്നുണ്ടെങ്കിലും നമ്മുടെ ആവശ്യത്തിന് ഇപ്പം കുറച്ച് ഞാൻ അരിഞ്ഞ് അവിടെ വീട്ടിൽ ഉണക്കായിട്ടേ
ഉം ഉം. കിട്ടുന്നുണ്ട്. ആ, ഉണക്കി വെച്ചാൽ കുറെ മേടിക്കും. ഞാനല്ല, കടയുള്ളപ്പോ എനിക്ക് മേടിക്കാളുണ്ടല്ലേ പാവയ്ക്ക.
പാവയ്ക്ക ഉണക്കി നമ്മൾ വീട്ടിലേക്ക് എടുത്തതാ. അല്ലാതെ പാവയ്ക്ക എല്ലാ സാധനവും വാങ്ങിക്കാൻ ആളുണ്ട്.
ആ ആ ആ ആ
ഇപ്പം നമുക്ക് സാധനം ഇല്ലാത്ത ഒരു പ്രശ്നമേ ഉള്ളൂ.
ആ ആ. ബട്ടർനട്ട് കാണിക്കാണ്.
പിന്നെ മുളക്, ബട്ടർനട്ട്,
ആ, പച്ചമുളക് കുറച്ചുകൂടെ തരുത്.
പച്ചമുളക് ഞാൻ ഈ ചൂടായതുകൊണ്ടാണ് കുറച്ചിട്ടത്.
ആ ആ ആ ആ ആ.
എല്ലാ തവണയും കൂടുതലിടുന്നത്. ഇപ്പം ചൂടായത് പക്ഷെ നന്നായി കുഴപ്പമില്ല, മുരളിപ്പുണ്ടെങ്കിലും മാറി വരുന്നുണ്ട്.
ഉം ഉം ഉം. ബാ, ബട്ടർനട്ട് കാണിക്കാം, ബാ. ഇല്ല ഇല്ല, അത് തട്ടിയാ. ആ, പച്ചമുളക്.
ഇതെല്ലാം പച്ചമുളക്.
ഇതൊരു കാര്യം കാണിച്ചിട്ടാ ബട്ടർനട്ട്, ബാ.
അയ്യോ,
ഇത് എനിക്ക് ഞങ്ങളെ ഓർമ്മ വരുന്നു, പിന്നെ സിമി ഷാജി ഓർമ്മ വരുന്നുണ്ട്. അതൊക്കെ പുള്ളിക്കാരിയൊക്കെ എവിടെയാണെന്ന് എനിക്കറിയാൻ വയ്യ. ബട്ടർനട്ട് കുറേ കൃഷി ചെയ്തായിരുന്നു. ഇപ്പൊ എനിക്ക് കാണാൻ പോലും കിട്ടുന്നില്ല കേട്ടാ. ദുബായിലെങ്ങാനും ചേട്ടനോട് സ്ഥലം വിട്ടോന്നറിഞ്ഞില്ല. കണ്ടോ ബട്ടർനട്ട് ഇവിടെയൊക്കെ പിടിച്ചു കിടപ്പുണ്ട്.
ഇതുകൊണ്ട് അങ്ങോട്ട് പോകുമ്പോ കിട്ടും. ബട്ടർനട്ട് ബാക്കി. ഇത് ബട്ടർനട്ട്.
ഇത് ബട്ടർനട്ട്.
ഇതാണ്ട, ഇത് നല്ല കായായിട്ട്.
ഉം ഉം.
ഇതണ്ട, ഇതെന്താ കുത്തിയതമ്മ?
അതൊരു കായിച്ച് കൂത്ത, അത് പ്രശ്നം വരത്തില്ല. ഇനി.